അഖില കേരള ധീവരസഭ കാര കാതിയാളം കരയോഗം വിദ്യാഭ്യാസ അവാർഡ് വിതരണവും പഠനോപകരണ വിതരണവും നടത്തി. അഖില കേരള ധീവരസഭ കാര കാതിയാളം കരയോഗത്തിന്റെ മൂന്നാമത് വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച ക്യാഷ് അവാർഡ് പഠനോപകരണ വിതരണ പരിപാടി സംസ്ഥാന യുവജന പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷാജു തലാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
14-ന് മുൻപ് രണ്ടോ മൂന്നോ കുട്ടികൾക്കാണ് കേരളത്തിലുടനീളം ധീവര സമുദായത്തിൽ എംബിബിഎസിന് അഡ്മിഷൻ കിട്ടിയിരുന്നത്. അത് എംബിബിഎസ് എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു കോഴ്സ് ആയതുകൊണ്ട് മാത്രം അത് പറയുന്നു. ഈ രണ്ടോ മൂന്നോ കുട്ടികൾ കിട്ടിയതിന് ശേഷം 2014-ന് ശേഷം നമുക്ക് കിട്ടുന്നത് 50-ഓ 60-ഓ കുട്ടികൾക്കാണ് എംബിബിഎസ് അഡ്മിഷൻ കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ഈ കരയോഗത്തിൽ തന്നെ എത്രയോ കുട്ടികൾക്ക്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള എത്ര കുട്ടികൾക്ക് എംബിബിഎസിന് അഡ്മിഷൻ കിട്ടിയിട്ടുണ്ട്? അതെങ്ങനെ കിട്ടി? അത് കിട്ടിയത് ഈ സംഘടനയുടെ പ്രവർത്തന ഫലമായിട്ടാണ്. നമ്മൾ കൃത്യമായിട്ട് കാര്യങ്ങൾ സർക്കാരിനെ അറിയിക്കുകയും അതിനനുസരിച്ച് അവർ തീരുമാനങ്ങളെടുത്തില്ലെങ്കിൽ നമ്മൾ സമരപരിപാടികളും മറ്റു കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയും അതനുസരിച്ച് സർക്കാരിന് അത്തരം കാര്യങ്ങൾ നമുക്ക് അനുവദിച്ച് തരേണ്ടി വരികയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഈ പ്രവർത്തനം, നമ്മുടെ സംഘടനയുടെ ധീവരസഭയുടെ പ്രവർത്തനം ഏത് രീതിയിൽ എന്നുള്ളതിൻ്റെ ഒരു പ്രതിഫലമാണ് നമുക്ക് ഈ കിട്ടുന്ന ആനുകൂല്യങ്ങൾ. എന്നാൽ നമുക്ക് ഈ ആനുകൂല്യങ്ങൾ മാത്രം മതിയോ? ഇത് കഴിഞ്ഞാൽ നമുക്ക് ജോലി കിട്ടണമെങ്കിൽ പല പദവികളിലും നമുക്ക് എത്തിപ്പെടാൻ പോലും പറ്റുന്നില്ല. അതെന്തുകൊണ്ടാണ്? നമുക്ക് അടിസ്ഥാനപരമായിട്ട് വിദ്യാഭ്യാസം കിട്ടുന്നുണ്ടെങ്കിൽ കൂടിയും പിന്നീട് നല്ല കോച്ചിങ് കിട്ടുന്നില്ല. ഇപ്പോൾ IAS അല്ലെങ്കിൽ സിവിൽ സർവീസ്, KAS, മറ്റ് പ്രധാനപ്പെട്ട ജോലികളിൽ നമുക്ക് ഉദ്യോഗം കിട്ടണമെങ്കിൽ ആദ്യം കോച്ചിങ്ങിന് നല്ല ക്വാളിറ്റി കോച്ചിങ് നമുക്ക് ആവശ്യമാണ്. അതിന് നമുക്ക് നമ്മുടെ കുട്ടികളെ
കരയോഗം പ്രസിഡന്റ് ആനന്ദൻ മുല്ലപ്പറമ്പത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കരയോഗം സെക്രട്ടറി സുഭാഷ് പൂതംവീട്ടിൽ സ്വാഗതം ആശംസിച്ച യോഗത്തിൽ ജില്ലാ പ്രസിഡന്റ് കെ വി തമ്പി കോഴിപ്പറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. +2 ക്യാഷ് അവാർഡ് വിതരണം ജില്ലാ സെക്രട്ടറി ടി വി ശ്രീജിത്ത് തണ്ണിപ്പാറൻ നിർവഹിച്ചു. SSLC cash award വിതരണം താലൂക്ക് പ്രസിഡന്റ് മണി കാവുങ്ങൽ, താലൂക്ക് സെക്രട്ടറി ജയൻ കുഞ്ഞുമാക്കാൻ പുരക്കൽ എന്നിവർ നിർവഹിച്ചു. SSLC പഠനോപകരണ വിതരണം സംസ്ഥാന കൗൺസിലർ വേണു വെണറയും +2 പഠനോപകരണ വിതരണം സംസ്ഥാന കൗൺസിലർ ഇ കെ ദാസൻ എടമുട്ടത്തും നിർവഹിച്ചു. ഡിഗ്രി പഠനോപകരണ വിതരണം സംസ്ഥാന കൗൺസിലർ എം കെ പുഷ്കരൻ കടുവങ്കശ്ശേരി നിർവഹിച്ചു. മുതിർന്ന മത്സ്യത്തൊഴിലാളികളെ ജില്ലാ കമ്മിറ്റി വൈസ് പ്രസിഡന്റ് ദിവാകരൻ കുറുപ്പത്ത് ആദരിച്ചു. യോഗത്തിൽ കരയോഗം ജോയിന്റ് സെക്രട്ടറി കെ എ തിലകൻ കുഞ്ഞുമാക്കാൻ പുരക്കൽ നന്ദി പറഞ്ഞു.